തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ മതിൽക്കെട്ടിനുള്ളിൽ ലോക സിനിമ വർണ്ണക്കാഴ്ചകളൊരുക്കുമ്പോൾ തിരുവനന്തപുരം നഗരം സാധാരണ പോലെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. IFFKക്ക് വയസ്സ് 19 ആയെങ്കിലും സാധാരണക്കാരിലേക്ക് മേളയുടെ സന്ദേശം ഇനിയും എത്തിയിട്ടില്ലെന്നാണ് നഗരം പറയുന്നത്.
തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ പ്രധാന പ്രദർശന കേന്ദ്രമായ കൈരളി തിയേറ്ററിന്റെ മതിലിന് തൊട്ടിപ്പുറത്തുള്ള ക്വാർട്ടേഴ്സാണിത്. ഫെസ്റ്റിവലിനെക്കുറിച്ച് ഇവിടെയുള്ളവർക്ക് എന്താണ് പറയാനുള്ളത്?
ഇല്ല, കണ്ടില്ല. അത് സമയമില്ലാത്തതുകൊണ്ട് കണ്ടില്ല.
അതിനെക്കുറിച്ച് ഇതുവരെ വലിയ പിടിയൊന്നുമില്ല, അതുകൊണ്ട് പോയിട്ടില്ല.
അയ്യോ, മുകളിലുള്ളവരടുത്ത് ചോദിക്കും, ഞാൻ കാണാറില്ല.
പക്ഷെ വേറെ ആരുമില്ല, അവനും കൂടെ വരികയാണെങ്കിൽ പോകും.
തിരുവനന്തപുരം നഗരം പതിവ് പോലെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഓഫീസുകളും സ്കൂളുകളുമായി എല്ലാവരും തിരക്കിൽ. ചലച്ചിത്രമേളയെക്കുറിച്ച് നഗരം എന്തു പറയുന്നു?
ലൈംഗിക ചുവ ഉണർത്തുന്ന സിനിമകൾ കാണാൻ വേണ്ടി മാത്രമാണ് ഈ കുളിക്കാതെ നനയ്ക്കാതെ നടക്കുന്ന ഡെലിഗേറ്റ്സുകൾ തള്ളിക്കയറുന്നത്.
ബാങ്ക് ടെസ്റ്റ് പ്രിപ്പറേഷന് വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ടൈം അധികം കൂടുതൽ കിട്ടാറുണ്ട്.
അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് പ്രയോജനമുണ്ടോ? ആർക്കും ഒരു പ്രയോജനമില്ല. കുറേ പേര് വരണം, അവർ അടിച്ചു പൊളിക്കുന്നു, ഒരാഴ്ച അടിച്ചു പൊളിക്കുന്നു, പോകുന്നു.
ഒരു ഭാഗത്ത് ചലച്ചിത്രമേള നടക്കുമ്പോൾ മറ്റു തിയേറ്ററുകളിൽ രജനി സിനിമ നിറഞ്ഞു കളിക്കുന്നു.
നമ്മുടെ സാധാരണ അവാർഡ് പടംസ് അങ്ങനെ കാണാറുണ്ട്.
പുള്ളിയുടെ പടം ആദ്യകാലം മുതലേ കാണുന്നുണ്ട്. അതിൻ്റെ ഇഷ്ടം കൊണ്ട് ഇങ്ങോട്ട് വരും.
ചലച്ചിത്രമേളയെക്കുറിച്ച് തിരുവനന്തപുരത്തെ സാധാരണക്കാർ അത്ര സുഖകരമായ ഒന്നുമല്ല ചിന്തിക്കുന്നത്. നല്ല സിനിമകൾ മേളയുടെ മതിൽക്കെട്ടുകൾ പൊളിച്ച് സാധാരണക്കാരിലേക്കെത്താൻ ഇനി എത്ര കാലം കാത്തിരിക്കണം? തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ സോനു വെള്ളിമാടി ഒന്നിനൊപ്പം KM Shaheed, reporter.